നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
I N T U C നേതാവായിരുന്ന രാമഭദ്രൻ വധക്കേസിലെ പതിനെട്ട് പ്രതികളിൽ പതിനാല് പേർ കുറ്റക്കാരെന്ന് സി ബി ഐ കോടതി കണ്ടെത്തി. നാല് പേരെ വെറുതെ വിട്ടു. കൊലപാതകം, ഗൂഢാലോചന, ആയുധം കയ്യിൽ വയ്ക്കുക എന്നീ കുറ്റങ്ങളാണ് തെളിഞ്ഞത്. പ്രതികളെല്ലാം സി പി എം പ്രവർത്തകരാണ്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്തിനാണ് വീടിനുള്ളിൽ കയറി രാമഭദ്രനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. വെറുതെ വിട്ട പ്രതികളിൽ ജയമോഹൻ സി പി എം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. തിരുവനന്തപുരം സി ബി ഐ കോടതി ഈ മാസം മുപ്പതിന് ശിക്ഷ വിധിക്കും. പത്തൊമ്പത് പ്രതികളുണ്ടായിരുന്ന കേസിൽ ഒരു പ്രതി മരിച്ചിരുന്നു. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്തിനാണ് വീടിനുള്ളിൽ കയറി രാമഭദ്രനെ സി പി എം പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തിയത്. I N T U C Eroor മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്ന രാമഭദ്രനോടുള്ള രാഷ്ട്രീയ വൈരാഗ്യമായിരുന്നു കൊലപാതകത്തിന് പിന്നിൽ. മക്കൾക്കൊപ്പം ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന രാമഭദ്രനെയാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും കേസ് അന്വേഷിച്ചു. രാമഭദ്രന്റെ ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് അന്വേഷണം സി ബി ഐക്ക് കൈമാറിയത്. പത്തൊമ്പത് പ്രതികൾക്കെതിരെ സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചു. ഇതിൽ ഒരു പ്രതി മരിച്ചു. കൊലപാതകത്തിൽ നേരിട്ട് പങ്കാളിയായവർക്ക് പുറമെ ഗൂഢാലോചനയ്ക്കും പ്രതികളെ രക്ഷിക്കാൻ ശ്രമിച്ചതിനുമാണ് സി പി എം നേതാക്കളെ പ്രതിയാക്കിയത്. കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ ജയ്മോഹൻ, മുൻ Anchal area secretary P S Suman, ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കർ എന്നിവർ പ്രതികളാണ്. മുൻ മന്ത്രി മേഴ്സിക്കുട്ടിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായ മാർക്സണും പ്രതിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സി ബി ഐ കുറ്റപത്രം നൽകിയത്. നൂറ്റി ഇരുപത്തി ആറ് സാക്ഷികളുണ്ടായിരുന്ന കേസിൽ സി പി എം പ്രവർത്തകരായി സാക്ഷികൾ കൂറുമാറി. അറസ്റ്റ് ചെയ്ത പ്രതികളെ തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്ന് പ്രോസിക്യൂഷൻ സാക്ഷിയായി വിസ്തരിച്ച ഡിവൈഎസ്പി വിനോദ് കുമാർ മൊഴി നൽകിയതും വിവാദമായിരുന്നു. സി ബി ഐ തിരുവനന്തപുരം യൂണിറ്റാണ് കേസ് അന്വേഷിച്ചത്.